നമസ്കാരം. ഇന്ന് കോൺഗ്രസ് KPCC യോഗം കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെ ഡിസ്മിസ് ചെയ്യുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. നേരത്തെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് നിർത്തിയതായിരുന്നു. 3 മാസത്തേക്കായിരുന്നു സസ്പെൻഷൻ. അന്ന് വലിയ വാദപ്രതിവാദങ്ങൾ നടന്നിരുന്നു. നമ്മുടെ VD സതീശനെ പല വിധത്തിൽ പല സോഷ്യൽ മീഡിയയും കൊന്നു കൊല വിളിച്ചിരുന്നു. സ്വന്തം പാർട്ടിയിലെ ഒരു നേതാവിനെ ആ ഒരു അപകടം വരുമ്പോൾ ഇങ്ങനെയാണോ VD Satheesan പ്രവർത്തിക്കേണ്ടത് എന്നുള്ള ചോദ്യമാണ് ഉയർത്തിയത്. മുമ്പ് വിൻസെൻ്റ് MLA-യും അതേപോലെ പെരുമ്പാവൂർ MLA-യും എല്ലാം സംരക്ഷിച്ചിട്ടുള്ള പാർട്ടി എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാതിരുന്നത് എന്നുള്ളതാണ് ചോദിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാം, രാഹുൽ മാങ്കൂട്ടത്തിൻ എന്ന് പറയുന്നത് കേരളത്തിൽ പെട്ടെന്ന് വളർന്നുയർന്ന ഒരു യുവ നേതാവാണ്. യുവ തുർക്കി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ചാനൽ ചർച്ചകളിലായിക്കോട്ടെ, പുറത്തായിക്കോട്ടെ, പത്രസമയങ്ങളിലായിക്കോട്ടെ, എതിരാളികളെ അടിച്ച് ഇരുത്തി പിണറായി വിജയനൊക്കെ നഖശികാന്തം എതിർക്കുന്ന ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു നേതാവാണ്. ഭാവി വാഗ്ദാനമായി അദ്ദേഹം ഒരു മുഖ്യമന്ത്രി വരെ ആകാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു വിലയിരുത്തലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അങ്ങനെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നെ പിടിച്ച് പുറത്താക്കുമ്പോൾ തീർച്ചയായും അണികളെ ഇളകും, അണികൾ ശരിക്കും രോഷാകുലരാകും. CPM പാർട്ടിയിലെല്ലാം തന്നെ അവരുടെ നേതാക്കന്മാരെ പാർട്ടി സംരക്ഷിച്ചു നിർത്തുമ്പോൾ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ പിടിച്ച് സസ്പെൻഡ് ചെയ്തത് എന്നുള്ള ചോദ്യത്തിന് ഈ വലിയധികം വിഷമം നേരിട്ടുള്ള ഒരാളാണ് നമ്മുടെ VD Satheesan. എന്നാൽ ഇന്നിപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവരും വാനോളം പുകഴ്ത്തുകയാണ്. ഇന്ന് റിപ്പോർട്ടർ ചാനലായാലും ഏഷ്യാനെറ്റ് ആയാലും മറ്റെല്ലാ ചാനലും എല്ലാം അതേപോലെ സോഷ്യൽ മീഡിയ ഒന്നടക്കം VD സതീശനാണ് ശരി എന്നുള്ള കാര്യം വിളിച്ച് പറയാണ്. കാരണം അദ്ദേഹം ദീർഘദൃഷ്ടിയോട് കൂടിയിട്ട് കൃത്യമായി അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്ത് നിർത്തി. വേറെ പ്രശ്നമില്ലെങ്കിൽ 3 മാസത്തിന് ശേഷം അദ്ദേഹം തിരിച്ചെടുത്ത് പഴയ നിലയേക്കാൾ ഉയർന്ന നിലയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അങ്ങനെ ഒരു നടപടിയെടുത്തത്. എന്നാൽ ഈ 3 മാസം കഴിയുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ ആ പെൺകുട്ടി പരാതി കൊടുത്തു. ഒരു ചാനൽ ഉടമയുടെ നിർബന്ധത്തിന് വഴങ്ങി പരാതി കൊടുത്തു എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തെളിവായി കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. അതോടൊപ്പം മറ്റൊരു പെൺകുട്ടിയുടെ ഒരു പരാതി കൂടി വന്നിട്ടുണ്ട്. അതിലുപരി VD സതീശൻ്റെയും KPCC പ്രസിഡന്റിൻ്റെയും എല്ലാം കൈവശമുള്ളത് ഒരു MP-യുടെ മകളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ആ MP പൊട്ടിക്കരഞ്ഞുകൊണ്ട് VD സതീശന് മുന്നിൽ എല്ലാം തുറന്നു പറഞ്ഞപ്പോൾ, സ്വന്തം മകൾക്ക് ഇങ്ങനെ വലിയ ദുരന്തമുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം മറ്റൊരു തീരുമാനത്തിലേക്ക് പോയില്ല, നേരെ സസ്പെൻഡ് ചെയ്യുക. എന്നിട്ട് എല്ലാവരുടെ മുന്നിൽ രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തെ ശുദ്ധീകരിച്ച് രണ്ടാമത് തിരിച്ചു കൊണ്ടുവരാനുള്ള നടപടി മാത്രമല്ല, ഏതെങ്കിലും കാരണവശാൽ ഒരു പരാതി വരികയാണെങ്കിൽ പാർട്ടിക്ക് ദോഷമില്ലാത്ത വിധത്തിൽ പാർട്ടി ശക്തമായ നടപടിയെടുത്തിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ എന്താണ് ചെയ്തത് CPMA, നിങ്ങൾ എന്താണ് ചെയ്തത് BJP എന്ന് ചോദിക്കുമ്പോൾ അവർ നാണം കെടണം. ജനങ്ങളുടെ പൂർണ്ണമായ പിന്തുണ ഉണ്ടാകണം. ഇത് അറിഞ്ഞുകൊണ്ടാണ് ഇരുതല മൂർച്ചയുള്ള ഒരു നടപടിക്ക് VD Satheesan മുൻകൈ എടുത്തുകൊണ്ട് ശക്തമായ നിലപാടിലേക്ക് പോയത്. K മുരളീധരനും അതേപോലെ KPCC പ്രസിഡന്റും ഒറ്റക്കെട്ടായി, രമേശ് ചെന്നിത്തലയും എല്ലാം ഒറ്റക്കെട്ടായി ഈ തീരുമാനത്തിന് അംഗീകരിച്ചു. അവസാനം ആദ്യഘട്ടത്തിൽ VD Satheesan ധാരാളം പഴി കേൾക്കേണ്ടി വന്നെങ്കിലും ചില സോഷ്യൽ മീഡിയകൾ അദ്ദേഹത്തെ കടന്നാക്രമിച്ചെങ്കിലും അദ്ദേഹം ധീരനായി ഉറച്ചു നിന്നു. എൻ്റെ നിലപാട് ശരിയാണ്, ഇത് കോൺഗ്രസിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. ഇലക്ഷൻ വരുമ്പോൾ ആരെങ്കിലും ദുരുപയോഗം ചെയ്യുകയാണെങ്കിൽ, ഒരു പെൺകുട്ടി നേരിട്ട് വന്ന് പരാതി കൊടുക്കുകയാണെങ്കിൽ, എന്തെങ്കിലും ഒരു തെളിവുമായി വരികയാണെങ്കിൽ അത് മുൻകൂട്ടി ഞങ്ങൾ നടപടിയെടുത്തില്ലേ എന്ന് ചോദിക്കാനുള്ള ഒരവസരമായി പാർട്ടി കണ്ടു. നേരത്തെ ക്രൈംബ്രാഞ്ചിനെ Pinarayi vijayan ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചെങ്കിലും ഒരു പെൺകുട്ടി പോലും പരാതി കൊടുക്കാൻ തയ്യാറായില്ല. ഒരു ചാനൽ ഉടമ നിർബന്ധപൂർവ്വം പേടിപ്പിച്ച് ഈ ഒരു പെൺകുട്ടിയെ കൊണ്ട് പരാതി കൊടുപ്പിച്ചു. ആ പെൺകുട്ടിക്ക് പരാതി കൊടുക്കാൻ യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല എന്നുള്ള ആ പെൺകുട്ടിയുടെ മൊഴി തന്നെ, ആ കുട്ടി പറഞ്ഞ കാര്യങ്ങൾ തന്നെ, ഫോൺ സംഭാഷണം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതി എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ CPM അതേപോലെ BJPയും ആഘോഷിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് വിഴുപ്പ് പാണ്ഡത്തെ എന്തിനാണ് പാലക്കാട് നിർത്തിയത്? അതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരാണ് കോൺഗ്രസിനുള്ളത് എന്നൊക്കെയാണ് ഇപ്പോൾ വീമ്പത്തരം പറയുന്നത്. എന്നാൽ ഞാനൊരു കാര്യം ചോദിക്കാം, BJPയിലെ സമുന്നതരായ നേതാക്കന്മാരുടെ നീണ്ട പട്ടിക തന്നെയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സുരേഷ് എന്ന് പറയുന്ന നേതാവുണ്ട്. അദ്ദേഹത്തിന് ഏറ്റവും ചുരുങ്ങിയത് ഒരു 50 കേസുകളെങ്കിലും ഉണ്ടാകും. ഓരോ ജില്ലയിലല്ല, 30 ജില്ലകളാണ് BJPക്കുള്ളത്. 30 ജില്ലാ മണ്ഡലങ്ങൾ. ഈ 30 മണ്ഡലങ്ങളിൽ ഓരോ ജില്ലയിലും, അതായത് കേരളത്തിൽ 14 ജില്ലയാണ് 30ആയി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ഒരു 100 കേസുകൾ സുരേഷിൻ്റെ പേരിലുണ്ട് എന്നുള്ളത്. കേരളത്തിലെ ഇപ്പോൾ BJPയെ നിയന്ത്രിക്കുന്നതിൽ മുന്നണിയിൽ നിൽക്കുന്ന ഒരാളാണ് സുരേഷ്. അദ്ദേഹം ആരാണ്? ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറിയാണ്. മാത്രമല്ല അദ്ദേഹത്തിന് ഈ അടുത്ത കാലത്ത് വലിയ അഴിമതി കേസിൻ്റെ കഥകളും പുറത്തു വന്നിട്ടുണ്ട്. അതിൻ്റെ തെളിവുകൾ എത്ര പെൺകുട്ടികളുടെ കാര്യങ്ങളാണ് എൻ്റെ കൈവശം വന്ന് ചേർന്ന് നിൽക്കുന്നത്. ഇതേപോലത്തെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ CPM-ലുള്ളത്. CPM-ൽ ആരൊക്കെയാണ് ഉള്ളത്? ഗോപി കോട്ടമുറിക്കൽ, മുകേഷ് ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ്. ഹണി എം വർഗീസ് എന്ന് പറയുന്ന ജസ്റ്റിസ് ജാമ്യം കൊടുത്തുകൊണ്ട് രക്ഷപ്പെട്ടു പോയതാണ്, അല്ലെങ്കിൽ ജയിലിൽ കിടക്കേണ്ട ആളാണ്. ആ ആളെ, അതേപോലെ P Sasi, ഇവരൊക്കെ ഏതെങ്കിലും ഒരാളെ പാർട്ടി പുറത്താക്കിയോ? ഓ ശരിയാണ്, P ശശിയെ പുറത്താക്കിയിട്ടുണ്ട് കേട്ടോ. P ശശിയെ എന്തിനാണ് പുറത്താക്കിയത്? P ശശിയെ പുറത്താക്കിയത് കണ്ണൂരുള്ള ഒരു CPM MLAയുടെ മകളെ അവിടെ AKG ഭവനിലും AKG സെൻറ്ററിൽ വെച്ച്, അതായത് പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ ഓഫീസിൽ വെച്ചിട്ട് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ളതിനാണ്. കൂടാതെ ഒരു DYFIയുടെ മകളെ, ഭാര്യയെ ഒരു റിസോർട്ടിൽ വെച്ച് ബലാത്സംഗം ചെയ്തു എന്നുള്ളതിനാണ്. അത് പാർട്ടി വിജയരാഘവൻ്റെയും വൈക്കം വിശ്വന്റെയും നേതൃത്വത്തിൽ ഒരു അന്വേഷണ കമ്മീഷൻ വെച്ചു. ആ അന്വേഷണ കമ്മീഷൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചു, ഇയാൾ പറഞ്ഞ പെൺകുട്ടികൾ പറഞ്ഞ പരാതി കറക്റ്റാണ്, MLA പറഞ്ഞ പരാതി കറക്റ്റാണ്. എന്നിട്ട് എന്ത് ചെയ്തു? പി ശശിയെ പാർട്ടി സസ്പെൻഡ് ചെയ്തു, പുറത്താക്കി. പക്ഷേ അതിനുശേഷം അവരെന്ത് ചെയ്തു? എന്നാൽ സ്വാഭാവികമായിട്ടും പിന്നെ എന്ത് ചെയ്യണം, അത് ഇന്ന് ക്രിമിനൽ കേസായതുകൊണ്ട് പോലീസിനെ ഏൽപ്പിക്കണം. ഇവിടെ കോൺഗ്രസ് ചെയ്തത് എന്താ? VD Satheesan ചെയ്തത് എന്താ? അവർ നേരെ DGPക്ക് പരാതി കൈമാറി. ഒരു പെൺകുട്ടിയുടെ പരാതി കിട്ടിയപ്പോൾ കൈവശം വെക്കാതെ നേരെ DGPക്ക് കൈമാറി, മാതൃക കാട്ടി. എന്നാൽ ഇവിടെയോ പിണറായി വിജയൻ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി ഈ പരാതി പോക്കറ്റിൽ വെച്ചു. എന്നിട്ടോ ഞാൻ കൊടുത്ത ഒരു പരാതിയുണ്ട് കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതിയിലും ഹോസ്ദുർഗ് കോടതിയിലും പി ശശിയെ ക്കെതിരെ ഇങ്ങനെ പാർട്ടിയെ പുറത്താക്കിയിരിക്കുകയാണ്, അതിലിങ്ങനെ ഒരു അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്, ഇതിൽ ഇന്ന സാക്ഷി നേതാക്കന്മാർ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. VS Achuthanandan, Pinarayi Vijayan, Prakash Karat തുടങ്ങിയ പത്രസമ്മേളനം നടത്തിയിട്ട് ഇദ്ദേഹം ലൈംഗിക പീഡനത്തിലാണ് പുറത്താക്കിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. വൈക്കം വിശ്വനും അതേപോലെ വിജയരാഘവനും അന്വേഷിച്ച റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് ഹാജരാക്കണം, ഇവർ രണ്ടുപേരും കോടതിയിൽ വിറ്റ്നസ്സായി വരണം. അങ്ങനെ 6 വിറ്റ്നസ്സിനും ചേർത്തുകൊണ്ടാണ് ഞാൻ ഹോസ്ദുർഗ് കോടതിയിലും അതേപോലെ കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതിയിലും പരാതി കൊടുത്തത്. എന്നാൽ ഈ സാക്ഷിയായിട്ട് മൊഴി കൊടുക്കണ്ട ആര്, പിണറായി വിജയനോ VS അച്യുതാനന്ദനോ പ്രകാശ് കാരാട്ടോ ഒന്നും തന്നെ ഹാജരാവാൻ പറ്റില്ല എന്നുള്ള ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങി. ഇതിൽ VS Achuthanandan അറിയാതെ അദ്ദേഹത്തിൻ്റെ കള്ളൊപ്പിട്ടു എന്നാണ് അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിനോട് പറഞ്ഞത്. എന്താവട്ടെ, കോടതിയിൽ രേഖ കൊണ്ടുവരാതിരുന്നപ്പോൾ, കോടതിയിൽ സാക്ഷികൾ വരാതിരുന്നപ്പോൾ കേസ് തള്ളി. എന്നാൽ പിന്നീടുണ്ടായതാണ് രസകരമായ കാര്യം. ഈ കാര്യം പറഞ്ഞുകൊണ്ട്, അതായത് കോടതിയിൽ തെളിവ് കൊടുക്കാതെ, നേതാക്കന്മാർ മൊഴി കൊടുക്കാതെ തള്ളിയപ്പോൾ തെളിവില്ലല്ലോ. അപ്പം പിന്നീട് അവരെന്താ ചെയ്തതറിയോ? പി ശശിയെ കുറ്റവിമുക്തനാക്കി. അദ്ദേഹം ഒരു കുറ്റക്കാരനല്ല, കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടു എന്ന് പറയുന്ന കള്ളക്കഥയുണ്ടാക്കി CPM P ശശിയെ തിരിച്ചെടുത്തു. യഥാർത്ഥത്തിൽ പി ശശിക്കെതിരെയുള്ള അന്വേഷണ റിപ്പോർട്ട് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയന്റെ കൈവശമുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയാണ്. ധൈര്യമുണ്ടോ പിണറായി വിജയ ആ പി ശശിക്കെതിരെയുള്ള ആ റിപ്പോർട്ട് പോലീസിന് കൊടുക്കാൻ? ധൈര്യമുണ്ടോ അത് പുറത്തുവിടാൻ? ആ റിപ്പോർട്ട് ഇപ്പൊ കോൺഗ്രസ് പാർട്ടി ചെയ്ത എന്താ? അവരുടെ ഒരു നേതാവിനെ, സമുന്നതനായ നേതാവിനെ, കേരളത്തിലെ യുവജനങ്ങളുടെ ഹരമായിരുന്ന, ലഹരിയായിരുന്ന, ഏറ്റവും അധികം പിന്തുണയുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ അവർ ബലിയാടാക്കി. എന്തിന്? അവൻ തെറ്റ് ചെയ്തു, തിരുത്തി വരണം, അതിന് കൃത്യമായ നിയമ നടപടി വേണം. ഒരു പരാതി കിട്ടിയപ്പോൾ DGP കൈമാറി. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ അത് ചെയ്യാത്തത്? പിണറായി വിജയൻ അത് ചെയ്താൽ പിണറായി വിജയനെതിരെയുള്ള പല രഹസ്യങ്ങളും ആര് പുറത്തുവിടും? പി ശശി പുറത്തുവിടും. പി ശശി ആരാന്നറിയാമോ? 1999 97, 98, 99 കാലഘട്ടത്തിൽ EK നായനാരുടെ മകനെ, ഒരു മകനെ കൃഷ്ണവേണി എന്നുള്ള പേരിൽ വിതുര പെൺവാണിഭത്തിൽ പ്രതിയാക്കി വെച്ച് EK നായനാരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഇത് മകനാണെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ കസേരയിൽ കയറിയിരുന്ന് അധികാരമിരിക്കുക മാത്രമല്ല ആ ഓഫീസിൽ പല പെൺകുട്ടികളെയും കൊണ്ട് പീഡിപ്പിച്ചു. അതിൻ്റെ എല്ലാ വീഡിയോകൾ എൻ്റെ കൈവശമുണ്ടായിരുന്നു, കാസറ്റുകൾ എൻ്റെ കൈവശമുണ്ടായിരുന്നു. ആ കാസറ്റുകൾ എൻ്റെ ഓഫീസിൽ നിന്ന് റെയ്ഡ് എടുത്തുകൊണ്ടുപോയി. ഇതാണ് പി ശശി. എന്നെ കള്ളക്കേസിൽ കുടുക്കി 99 ജൂൺ 30-ന് അർദ്ധരാത്രി അറസ്റ്റ് ചെയ്തു. ഇത് ഞാൻ രേഖയിൽ കൊടുത്ത കാര്യമാണ്. പി ശശിയുടെ ബ്ലൂ ഫിലിം കാസറ്റുകൾ എൻ്റെ ഓഫീസിൽ നിന്ന് പോലീസ് റെയ്ഡ് ചെയ്ത് കൊണ്ടുപോയി എന്ന് കോഴിക്കോട് സബ് കോടതിയിൽ എനിക്ക് അനുകൂലമായി വന്ന വിധിയിൽ, എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത വിധിയിൽ എതിരെ ഹൈക്കോടതി ക്വാഷ് ചെയ്തിരുന്നു. അതിനെ തുടർന്ന് ഞാൻ നഷ്ടപരിഹാരത്തിന് കേസ് ഫയൽ ചെയ്തു. എനിക്ക് 3 ലക്ഷം രൂപ നഷ്ടപരിഹാരം വിധിച്ചിട്ടുണ്ട്. ആ കേസിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, VD Satheesan മാതൃക കാട്ടിയപ്പോൾ പിണറായി വിജയൻ എന്താണ്? പെൺവേട്ടക്കാരനെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. ധൈര്യമുണ്ടോ പിണറായി വിജയ? നട്ടലുണ്ടോ പിണറായി വിജയ? ഇത്തരത്തിലുള്ള പെൺവേട്ടക്കാരെ സംരക്ഷിച്ചു നിർത്തുന്നതിന് പകരം കോൺഗ്രസ് പാർട്ടി എടുത്ത ധീരമായ നിലപാട് പോലെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില പരാതികൾ ശക്തമായി വന്നപ്പോൾ അത് പാർട്ടിയെ വല്ലാതെ ഉലയ്ക്കുന്നു കണ്ടപ്പോൾ ആദ്യം സസ്പെൻഡ് ചെയ്തു തുടക്കത്തിൽ തന്നെ. ഇപ്പോൾ അദ്ദേഹത്തെ പുറത്താക്കാനെടുത്ത തീരുമാനം, അതേപോലെ പരാതി വന്നപ്പോൾ DGP കൈമാറിയ തീരുമാനം, അതേപോലെ പിണറായി വിജയന് പി ശശിയെക്കുറിച്ചുള്ള പരാതി പോലീസിന് കൊടുക്കാൻ തയ്യാറുണ്ടോ? DGP കൊടുക്കാൻ തയ്യാറുണ്ടോ? എന്നിട്ട് നിയമ നടപടി എടുക്കാൻ പറയാൻ തയ്യാറുണ്ടോ? ധൈര്യമുണ്ടോ വെല്ലുവിളിക്കാൻ പിണറായി വിജയ? തൻ്റെ ഇടമുണ്ടെങ്കിൽ, നട്ടല്ലുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പെൺവേട്ടക്കാരെ, പെൺവാണിപ്പക്കാരെ സംരക്ഷിക്കുന്ന ആളല്ല എന്ന് എവിടെയെങ്കിലും ഒരു അംശം മനസ്സിലുണ്ടെങ്കിൽ താങ്കൾ ചെയ്യേണ്ടത് അതാണ്. പക്ഷെ താങ്കൾക്ക് ചെയ്യാൻ പറ്റില്ല. മുമ്പ് ലോറൻസ് ഒരു SFIക്കാരൻ കൊടുത്ത പരാതിയിൽ താങ്കളെക്കുറിച്ച് അന്വേഷണം പാർട്ടി കമ്മീഷൻ പ്രകാരം അന്വേഷിച്ചപ്പോൾ താങ്കളെ എങ്ങനെ രക്ഷപ്പെടുത്തിയെന്ന് ലോറൻസ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. MM ലോറൻസ് PT തോമസിനോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ വെച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താങ്കൾക്ക് ഇതൊന്നും ഇങ്ങനെയുള്ള കള്ളന്മാരും പെൺവേട്ടക്കാരെയും കൂടെ നിർത്തിയും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോലീസിനെ നിയന്ത്രിക്കാൻ കൊടുത്തും ഉള്ള സമീപനമാണ്. താങ്കൾ ഇത്തരം പെൺവേട്ടക്കാരുടെ ഉറ്റ തോഴനാണ്, എന്നിട്ടോ വാതോരോതെ പറയും ഇതാ പോലീസിനെ ഉപയോഗിച്ച് ഞങ്ങൾ വേട്ടയാടുകയാണ് രാഹുൽ മാങ്കൂട്ടത്തെ. ഇപ്പോൾ ചെയ്തു കൂട്ടുന്ന എന്താണ്? രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകനെ യാതൊരു തെളിവുമില്ലാതെ മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിച്ചിരിക്കുന്നു. ഇതേപോലെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടാൻ വേണ്ടി എല്ലാ സ്ഥലത്തും പോലീസിനെ അയച്ചിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് കിട്ടുന്ന വിവരം മാർക്സിസ്റ്റ് പാർട്ടി വില പേശുകയാണ് രാഹുൽ മാങ്കൂട്ടവുമായിട്ട്. CPM ചേരുകയാണെങ്കിൽ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താം. തിരുവനന്തപുരത്തൊരു CPM നേതാവിൻ്റെ വീട്ടിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉള്ളത് എന്നുള്ള ചില വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം, VD സതീശന് മുന്നിൽ നാണം കെട്ടവനാണ് പിണറായി വിജയൻ എന്ന് തീർത്ത് പറയാൻ പറ്റും. പെൺവേട്ടക്കാരെ സംരക്ഷിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുത്തുമ്പോൾ അങ്ങനെയല്ല ആര് ചെയ്യുന്നത്, VD Satheesan ചെയ്തിട്ടുള്ളത്. അത് അവരുടെ സമുന്നതനായ വളർന്നു വരുന്ന നേതാവിനെ ബലിയാടാക്കി, അതായത് കുരുതി കൊടുത്തു. എന്തിന്? ഇത്തരത്തിലുള്ള ഒരു പരാതി വന്നപ്പോൾ അദ്ദേഹം തെറ്റിതിരുത്തി വരാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തു. അല്ലാതെ അദ്ദേഹത്തിന് എതിരെയുള്ള പരാതിക്കൊപ്പം കോൺഗ്രസ് നിൽക്കുകയല്ല ചെയ്തത്. ഒരു ജനാധിപത്യ പാർട്ടി ചെയ്യേണ്ട രീതിയിൽ ആ പരാതി പോലീസിന് കൈമാറി. പിണറായി വിജയൻ അതേപോലെ ഈ പരാതി കൈമാറാൻ തൻ്റെ ഇടമുണ്ടോ? ഉണ്ടോ പിണറായി വിജയ എന്ന് ചോദിക്കുകയാണ്. നന്ദി, നമസ്കാരം.